ഫിലമെൻ്റ് കലാസാഹിത്യവേദിയും ജില്ലാ ജില്ലാ ക- വേദിയുടെ ജില്ലാ കൺവെൻഷനും ഓണാഘോഷവും ശബളം കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും ഈ മാസം മുപ്പതിന് Kanchiyar S N D P ഓഡിറ്റോറിയത്തിൽ നടക്കും. Vazhoor Soman M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ മാധ്യമപ്രവർത്തകൻ ഉന്മേഷ് ശിവരാമൻ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
കലാസാഹിത്യ രംഗത്തെ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഫിലമെൻ്റ് കലാസാഹിത്യ വേദിയുടെ ജില്ലാ കൺവെൻഷനും ഓണാഘോഷ പരിപാടികളും ജില്ലയിൽ നിന്നുമുള്ള നൂറ്റിയൊന്ന് പ്രമുഖ കവികളുടെ കവിതകൾ ഉൾപ്പെടുത്തിയ ശബളം കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മവുമാണ് നടക്കുന്നത്. ഈ മാസം മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ കാഞ്ചിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി വാഴൂർ സോമൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. മലയാളത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകൻ ഉന്മേഷ് ശിവരാമൻ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
ഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനും പിതാവും എല്ലാമായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മോഹനൻ മാഷാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ഈ ബുക്ക് ചിട്ടപ്പെടുത്തുകയും ഈ മറ്റു കാര്യങ്ങളും എല്ലാം നടത്തിയത് നമ്മുടെ ചീഫ് എഡിറ്റർ മിനി മോഹനാണ്. നമ്മുടെ ജില്ലാ സെക്രട്ടറി സൽവാ സാം ഇതിനെ കൃതജ്ഞത രേഖപ്പെടുത്തും.
ശബളം എന്ന പേരിൽ നൂറ്റിയൊന്ന് കവികളുടെ കവിതാ സമാഹാരമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കവിതകളാണ്. idukki കവികളുടെ വളരെ കൊച്ചുകുട്ടികളുടെ മുതൽ വലിയ ആളുകളുടെ വരെയുള്ള വളരെ മനോഹരമായ കവിതകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹനൻ, കാഞ്ചിയാർ രാജൻ, ശബളം ചീഫ് എഡിറ്റർ മിനി മോഹനൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുവർണകുമാരി, ധന്വന്തരം വൈദ്യൻ, എൻ വി രാജു നിവർത്തിയിൽ, ബിജു വൈശംപറമ്പിൽ, അഗസ്റ്റിൻ മാത്യു കട്ടത്തിൽ, രവീന്ദ്രൻ നായർ എം വി, പ്രിയ വിജീഷ്, ജോർജ് ഐപ്പമ്പറമ്പിൽ, അഭിലാഷ് S, K B Rajesh, Sulochana Rajan, M D Mohanan തുടങ്ങിയവരും പങ്കെടുക്കും. ചടങ്ങിൽ കവികളെ പരിചയപ്പെടുത്തലും ആദരിക്കൽ തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Kattappana.